الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മിൽ നിന്ന് തന്നെയുള്ള ഇണകളെ ഉണ്ടാക്കി തന്നത് അഥവാ കല്യാണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ലിതസ്കുനു ഇലൈഹ, നീ നിന്റെ ഇണയിൽ നിന്ന് ശാന്തിയും സമാധാനവും ആശ്വാസവും കണ്ടെത്താൻ. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ന്യായം, കാരണം. ഇനി ആ ആയത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു വാക്കിനെ കുറിച്ച് നമ്മൾ കുറച്ചാഴത്തിൽ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കിടയിൽ പ്രണയവും കാരുണ്യവും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. മവദ്ദത്ത് എന്നാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിരിക്കുന്നത്. ഇഷ്ടം, സ്നേഹം, പ്രണയം എന്നൊക്കെ അതിന് നമുക്ക് മലയാളത്തിൽ പറയാം. അപ്പോൾ പ്രണയം Islam ഇൽ അനുവദനീയമാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രണയം ഹലാലാണ് എന്നാണ് Islam ഇന്റെ നിലപാട്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലുള്ള പ്രണയ കോപ്രായങ്ങളല്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം, ഇണയും തുണയും തമ്മിലുള്ള പ്രണയം, അത് Islam അനുവദിച്ചതാണ് എന്ന് മാത്രമല്ല, Islam പ്രോത്സാഹിപ്പിച്ചതാണ്. പക്ഷേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കുറെ കാലം നമുക്ക് കമിതാക്കളായി തുടരാം, അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അത് Islam ഒരിക്കലും അനുവദിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. എന്നാൽ ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നാം, പ്രണയം തോന്നാം, സ്വാഭാവികമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്.
മനുഷ്യരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലതരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഹലാലായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് പോലെ, നിയന്ത്രിക്കുന്നത് പോലെ പ്രണയവും സ്വാഭാവികമാണ്. പക്ഷെ അതിനെ ഹലാലായ രൂപത്തിൽ ചാലുകീറി തിരിച്ചുവിടണം. ഇതാണ് Islam ആവശ്യപ്പെടുന്നത്. ഒരാൾക്ക് ഒരാളോട് പ്രണയം തോന്നിയാൽ, ഇഷ്ടം തോന്നിയാൽ അത് തുറന്നു പറയുന്നതിന് Islam എതിരല്ല. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിക്കട്ടെ എന്നന്വേഷിക്കുന്നതിന് Islam എതിരല്ല. അത് കല്യാണത്തിൽ കലാശിക്കണം. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്, ഹലാലായ പ്രണയത്തെക്കുറിച്ച്. അത് വിവാഹത്തിന് തൊട്ട് മുമ്പ് ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അത് പറയാനും ഉത്തരവാദപ്പെട്ട ആളുകളുമായി കൂടിയാലോചിക്കാനും അങ്ങനെ വിവാഹം നടത്താനും Islam പ്രോത്സാഹിപ്പിക്കുന്നു. വിവാഹത്തിന് മുമ്പ് വരനും വധുവും പരസ്പരം കാണണം, പരസ്പരം ഇഷ്ടപ്പെടണം, അവരുടെ ഇഷ്ടം തുറന്നു പറയാം, എന്നിട്ട് അവർക്ക് വിവാഹത്തിലേക്ക് പ്രവേശിക്കാം. ഇതോടുകൂടി വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അവൾ ഇവനും ഇവൻ അവൾക്കും ഹലാലാവുകയാണ്. അപ്പോൾ Islam ഇന്റെ രീതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഹലാലായ പ്രണയത്തിന്റെ രീതി എന്ന് പറയുന്നത് ഇതാണ്. ഒരാൾക്ക് മറ്റൊരാളോട് ഇഷ്ടം തോന്നുമ്പോൾ ആ ഇഷ്ടം പ്രകടിപ്പിക്കുകയും തുറന്നു പറയുകയും വിവാഹാലോചന നടത്തുകയും വിവാഹത്തിലെത്തുകയും ചെയ്യുക. പിന്നെയാണ് പ്രണയം ആരംഭിക്കുന്നത്. ആരംഭിക്കുക മാത്രമല്ല, പിന്നീട് വൈവാഹിക ജീവിതത്തിൽ പ്രണയം പൂത്തുല്ലസിക്കുകയായിരുന്നു. പൂത്തുല്ലസിക്കുകയാണ് വേണ്ടത്. ആലോചിച്ചു നോക്കുക, എത്ര പ്രണയാതുരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും വൈവാഹിക ജീവിതം. സമ്മിലൂനി സമ്മിലൂനി എന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമയോടുള്ള ആ ആഹ്വാനത്തിൽ സകലതും ഉൾച്ചേർന്നിട്ടുണ്ട്.
Islam ആവശ്യപ്പെടുന്നത് ജീവിതകാലം മുഴുവൻ ഈ പ്രണയം തുടരുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിലേറ്റവും വലിയ മാതൃക. ആയിഷ റളിയല്ലാഹു അൻഹയോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം, പ്രണയം. ഒരാൾക്ക് ദേഷ്യം വരും, അപ്പോൾ മറ്റൊരാൾ ദേഷ്യം വരാതെ ദേഷ്യം വന്നയാളെ അടക്കി നിർത്താൻ ശ്രമിക്കുക. ഈ ഒരു ടെക്നിക്ക് വൈവാഹിക ജീവിതത്തിൽ പ്രയോഗിച്ചാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പ്രണയവും ഇഷ്ടവും സ്നേഹവും തുടരാം. ദേഷ്യം, കോപം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ രണ്ടുപേരും ദേഷ്യപ്പെടുകയാണെങ്കിൽ പിന്നെ അവിടെ ദേഷ്യമല്ല, കലഹമാണ്, വഴക്കാണ്, അടിയാണ്, ഇടിയാണ്. എന്നാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിലെ ദാമ്പത്യത്തിലെ പ്രണയം ആസ്വദിക്കണമെങ്കിൽ ആദ്യം തന്നെ ഒരു എഗ്രിമെന്റിലെത്തുക. എനിക്ക് ദേഷ്യം വരുമ്പോൾ നീ ദേഷ്യപ്പെടരുത്, നിനക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ദേഷ്യപ്പെടില്ല. ഇത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വേണോ? നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ അസ്ർ. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലമാണ് സത്യം, മനുഷ്യൻ നഷ്ടത്തിലാണ്, പരാജയത്തിലാണ്. എന്നാൽ വിജയിക്കണോ? ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിജയിക്കാനുള്ള നാല് കാര്യങ്ങൾ അള്ളാഹു പറയാണ്. ഒന്ന് വിശ്വാസം, രണ്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനം, മൂന്ന് സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കൽ, നാല് സഹനം കൊണ്ട്, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കൽ. ഞാനിതിന്റെ അവസാന ഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. സബ്ർ കൊണ്ട് വതവാസൗ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുക. ഉപദേശം വൺ സൈഡഡ് ആവരുത്. എനിക്ക് ദേഷ്യം വരുമ്പോൾ, എനിക്ക് കോപം വരുമ്പോൾ നീ എന്നെ തണുപ്പിക്കണം. നിനക്ക് കോപം വരുമ്പോൾ ഞാൻ നിന്നെയും തണുപ്പിക്കും. ഒരാളൊന്ന് കയർത്ത് സംസാരിക്കുമ്പോൾ മറ്റേയാൾ അതിനേക്കാൾ വലിയ ഉച്ചത്തിൽ കയർത്ത് സംസാരിച്ചാൽ പിന്നെ വഴക്കുറപ്പാണ്. അതുകൊണ്ട് പരസ്പരം ആശ്വസിപ്പിക്കുക. ഒരാളുടെ കൺട്രോൾ പോകുമ്പോൾ മറ്റേയാൾ ആ കൺട്രോൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അഥവാണ് വതവാസൗ ബിസ്സബ്ർ എന്ന് പറയുന്നത്. സഹോദരന്മാരെ, ജീവിതകാലം മുഴുവൻ സ്നേഹത്തോടെ പ്രണയത്തോടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറ്റൊരു കാര്യം സൂറത്തുൻ നിസാ 19-ാമത്തെ ആയത്തിൽ കാണാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചാൽ എത്ര സന്തോഷകരമായിരിക്കും നമ്മുടെ കുടുംബജീവിതം. അള്ളാഹു പറയാണ് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആണുങ്ങളോടാണ് അള്ളാഹു പറയുന്നത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ വളരെ മാന്യമായി പെരുമാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത് അതാണ്. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ പുരുഷോത്തമൻ തൻ്റെ ഭാര്യമാരോട് വീട്ടിലെ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് വളരെ ഉന്നതമായ രൂപത്തിൽ അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവർക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട്, അവരുടെ ഇഷ്ടങ്ങൾ പരിഗണിച്ചുകൊണ്ട് നല്ല രൂപത്തിലാവട്ടെ നിങ്ങൾ അവരോടൊത്തുള്ള ദാമ്പത്യ ജീവിതം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫഇൻ കരിഹ്തുമൂഹുന്ന ഫഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. ഇനി ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കവരോട് ദേഷ്യമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ വെറുക്കുന്ന ആ കാര്യത്തിൽ ഒരുപാട് ഒരുപാട് ഖൈർ നിറച്ചു വെച്ചിട്ടുണ്ടാകാം. ഒരുപാട് നന്മകൾ നിങ്ങൾ വെറുക്കുന്ന അക്കാര്യത്തിൽ അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് അക്കാര്യത്തിന്റെ പേരിൽ എന്നാൽ നീ വീട്ടിൽ പോയിക്കോ, ഇനി എൻ്റെ കൂടെ നീ ജീവിക്കേണ്ടതില്ല എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാരെ പ്രത്യേകം ഉപദേശിക്കുകയാണ്. അപ്പോൾ സ്നേഹിക്കുക, അതിരുകളില്ലാതെ സ്നേഹിക്കുക, പ്രണയിക്കുക. ഒരു വിധവയെ കല്യാണം കഴിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബി, ജാബിർ ഇബ്നു അബ്ദുള്ള എന്ന് പറയുന്ന സഹാബി. ഇപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ ഒരിക്കൽ കണ്ടപ്പോ ചോദിക്കുകയാണ്, ഹല്ലാ ജാരിയതൻ തുലാഇബുഹാ വ തുലാഇബുക വ തുലാഹിഖുഹാ വ തുലാഹിഖുക. വൽ ഹദീസ് റവാഹു ഇമാം അൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിറിനോട് ചോദിക്കുകയാണ്, നിനക്കൊരു കന്യകയെ കല്യാണം കഴിച്ചുകൂടെ? അപ്പോൾ നിനക്ക് അവളുമായി കളിക്കാം, അവൾക്ക് നീയുമായി കളിക്കാം, നിനക്ക് അവളെ ചിരിപ്പിക്കാം, അവൾക്ക് നിന്നെ ചിരിപ്പിക്കാം. അങ്ങനെ ദാമ്പത്യം അതീവ സുന്ദരമായി, സന്തോഷകരമായി, പ്രണയ സുരഭിലമായി നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നില്ലേ എന്ന്.
ജാബിർ റളിയല്ലാഹു അൻഹു അതിന് ന്യായങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ദാമ്പത്യ ജീവിതത്തിലെ കളി, ദാമ്പത്യ ജീവിതത്തിലെ തമാശ, ദാമ്പത്യ ജീവിതത്തിലെ സല്ലാപം, അതിനെക്കുറിച്ചാണ് തന്റെ സഹാബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുന്നത്. അതിരുകളില്ലാതെ സ്നേഹിക്കുക. അള്ളാഹു വെച്ചതല്ലാത്ത ഒരതിരും നിങ്ങളായിട്ട് ഇണകൾക്കിടയിൽ വെക്കരുത്. നീ അത് ചെയ്തെങ്കിലേ ഞാൻ ഇത് ചെയ്യൂ, നീ അത് ചെയ്താൽ ഞാൻ ഇത് ചെയ്യാം എന്ന ഈ കണ്ടീഷൻസ് വെക്കാതിരിക്കുക. വൈവാഹിക ജീവിതത്തിൽ പരസ്പരം ഇഴുകിച്ചേർന്ന് രണ്ടും ഒന്നായി, ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹും എന്ന് പറഞ്ഞ് ഒന്നായി, ഇരുമയ്യാണെങ്കിലും മനമൊന്നാണ് എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുക. ഒന്നും ഒന്നും വലിയ ഒന്നാവുക. മാത്രമല്ല, സ്നേഹം തുറന്നു പറയുക. സഹോദരന്മാരെ, സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ല. എനിക്ക് നിന്നെ പെരുത്തിഷ്ടമാണ് എന്ന് പറയുന്നതിന് എന്താണ് തടസ്സം? I love you. ഇത് വിവാഹബന്ധത്തിന് മുമ്പ് പറഞ്ഞു നടക്കേണ്ട ഒരു കാര്യമല്ല. കല്യാണം കഴിച്ചിട്ടാണ് ശരിക്ക് എനിക്ക് നിന്നെ പെരുത്ത് ഇഷ്ടമാണ് എന്ന് പറയേണ്ടത്. ഇമാം അബൂദാവൂദ്, തിർമിദി, ഇബ്നു ഹിബ്ബാനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ അഹബ്ബർ റജുലു അഖാഹു ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബു. ഒരാൾക്ക് മറ്റൊരാളെ ഇഷ്ടമാണെങ്കിൽ ആ ഇഷ്ടം തുറന്നു പറയണം. ഫൽയുഖ്ബിർഹു, അവനെ അറിയിക്കണം. അപ്പോ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് ഇണകൾ പരസ്പരം പറയുക, അത് ഇഷ്ടം വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇഷ്ടമുള്ള പേര് വിളിക്കുക, ഇഷ്ടമില്ലാത്ത പേര് വിളിക്കാതിരിക്കുക. ചില ആളുകളൊക്കെ ഇണയെ പോത്തേ എന്ന് വിളിക്കും, ചില ആളുകൾ പരസ്യമായി വിളിക്കും. അത് അപമാനിക്കലാണ്, അങ്ങനെ ചെയ്യരുത്. മൃഗങ്ങളുടെ പേരിട്ടിട്ടല്ല മനുഷ്യനെ വിളിക്കേണ്ടത്. ഇഷ്ടമുള്ള പേരുകൾ, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുള്ള പേരുകൾ വിളിക്കാം. ചില ആളുകളൊക്കെ ഭാര്യ ഭർത്താവിനെ എടാ എന്ന് വിളിക്കും, ഭർത്താവ് ഭാര്യയെ എടിയേ എന്ന് വിളിക്കും. ലോകപ്രശസ്തനായ സാഹിത്യകാരൻ, വിശ്വവിഖ്യാതമായ മൂക്കെഴുതിയ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന്റെ പ്രിയപത്നി ഫാബി ബഷീർ, ഫാത്തിമ ബീവി എന്ന പേര് ചുരുക്കി ഫാബി എന്നാക്കിയതാണ്. ആ ഫാബി ബഷീറിന്റെ ഒരു പുസ്തകമുണ്ട്, ബഷീറിന്റെ എടിയെ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് തന്നെ.
എടിയേ എന്നുള്ള ആ വിളി, ബഷീറിന്റെ ആ വിളി, അത് സ്നേഹത്തിന്റെ വിളിയാണ്. ചില സ്ഥലത്തൊക്കെ എടാ എന്നോ എടി എന്നൊക്കെ വിളിച്ചാൽ അത് അപകടകരമാണ്. സ്ഥലവും സാഹചര്യവും സന്ദർഭവും ഒക്കെ അനുസരിച്ച് സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് പരസ്പരം വിളിക്കാവുന്നത് എന്താണ് എന്ന് കണ്ടെത്തി വിളിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഇന്നി ലഅലമു ഇദാ കുന്തി അന്നി റാളിയ വഇദാ കുന്തി അലയ്യ ഗൾബ. എന്റെ പ്രിയതമ, നിനക്കെന്നോട് അരിശം വരുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയാം, നിനക്കെന്നോട് സ്നേഹമുള്ളത് എപ്പോഴാണ് എന്നും എനിക്കറിയാം, നീ പറയാതെ തന്നെ എനിക്കറിയാം. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, മിൻ ഐന തഅരിഫു ദാലിക്, റസൂലെ അതെങ്ങനെയാണ് അങ്ങേക്ക് അറിയാൻ കഴിയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ കുന്തി അന്നി റാളിയ ഫഇന്നകി തഖൂലീന ലാ വറബ്ബി മുഹമ്മദ് വഇദാ കുന്തി അലയ്യ ഗളബ ഫഖുൽതി ലാ വറബ്ബി ഇബ്രാഹീം. നിന്റെ വർത്തമാനത്തിൽ നിന്ന് എനിക്കത് മനസ്സിലാവും. നിനക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ നീ സംസാരത്തിൽ പറയും ലാ വറബ്ബി മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ റബ്ബ് തന്നെ സത്യം അല്ല എന്ന്. എന്നാൽ നിനക്കെന്നോട് മനസ്സിൽ വെറുപ്പോ ദേഷ്യമോ കോപമോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നീ നിന്റെ വാക്ക് ഒന്ന് മാറ്റും. എന്നിട്ട് നീ പറയും ലാ വറബ്ബി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ റബ്ബ് തന്നെ സത്യം എന്ന് നീ പറയും. അപ്പോ മുഹമ്മദ് നബിയുടെ റബ്ബ് തന്നെ സത്യം എന്ന് നീ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും നിനക്ക് എന്നോട് ഇഷ്ടമുണ്ട് എന്ന്. ഇബ്രാഹിം നബിയുടെ റബ്ബ് തന്നെ സത്യം എന്ന് പറയുമ്പോൾ എനിക്കറിയാം എന്തോ ഒരു കല്ലുകടി, എന്തോ ഒരു വിഷമം നിന്റെ മനസ്സിലുണ്ട് എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ അത് സമ്മതിക്കുകയാണ്. അജൽ വല്ലാഹി യാ റസൂലല്ലാഹ് മാ അഹ്ജുറു ഇല്ലാ ഇസ്മക്. ശരിയാണ് റസൂലേ, പക്ഷേ പേരല്ലേ ഞാൻ മാറ്റി പറഞ്ഞിട്ടുള്ളൂ എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഇണകൾ ഒന്നിച്ചിരിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വലസ്ത തുൻഫിഖൂ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹ് ഇല്ലാ ഉജിർത ബിഹാ. അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നീ ചെലവാക്കുന്ന ഓരോ ഫിൽസും അതിന് നിനക്ക് പ്രതിഫലം ലഭിക്കും. ഹത്തൽ ലുഖ്മ, ഉരുള, തജ്അൽഹാ ഫീ ഇംറഅതിക്, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഉരുളയുണ്ടല്ലോ, അതിലും പ്രതിഫലമുണ്ട്.
ഭാര്യക്ക് ഭക്ഷണം കൊടുക്കുക, ഭാര്യ ഭർത്താവിന് ഭക്ഷണം കൊടുക്കുക എന്നത് പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. ഒന്നിച്ചു കുളിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നു, ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, കുന്തു അഗ്തസിലു അന വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇനാഇൻ വാഹിദിൻ മിൻ ജനാബ. ഞങ്ങൾ രണ്ടുപേരും ജനാബത്ത് കുളിക്കുമ്പോൾ ഒരൊറ്റ പാത്രത്തിൽ നിന്ന് രണ്ടുപേരും ഒന്നിച്ച് ഒരു ബാത്റൂമിൽ ഒരൊറ്റ പാത്രയിൽ ഒരൊറ്റ പാട്ടയിൽ ഒരൊറ്റ ബക്കറ്റിൽ വെള്ളമെടുത്ത് കുളിക്കുകയായിരുന്നു. വൽ ഹദീസു മുത്തഫഖുൻ അലൈഹി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. നിങ്ങൾ നിങ്ങളുടെ ഇണയുടെ മടിയിൽ കിടക്കാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടക്കുന്ന സംഭവം ഹദീസുകളിൽ വിശദീകരിക്കുന്നു. ആളുകളൊക്കെ കംപ്ലൈന്റ് പറയാൻ തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു സ്ഥലത്ത് തമ്പടിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷയെ വഴക്ക് പറയാൻ വേണ്ടി വരികയാണ്. ജാ അബൂബക്കർ റളിയല്ലാഹു അൻഹു വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാളിഉൻ റഅസഹു അലാ ഫഖ്ദി. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, വൽ ഹദീസു മുത്തഫഖുൻ അലൈഹി. റസൂൽ എന്റെ മടിയിൽ, എന്റെ തൊടയിൽ തല വെച്ച് കിടക്കുകയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇണയുടെ മടിയിൽ തല വെച്ച് കിടന്നിട്ടുണ്ടോ? നിങ്ങളുടെ ഇണ നിങ്ങളുടെ മടിയിൽ തല വെച്ച് കിടന്നിട്ടുണ്ടോ? അതാണ് പ്രണയം, അതാണ് സ്നേഹം, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു അശ്റബു വഅന ഹാഇൽ, ഞാൻ പാനീയം കുടിക്കുകയാണ്, ഞാൻ അന്ന് ആർത്തവക്കാരിയാണ്. സുമ്മ ഉനാവിലുഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബിക്ക് കൊടുത്തു ഞാനത്. അപ്പോൾ ഫയലഉ ഫാഹു അലാ മൗളിഇ ഫീ, ഞാൻ എവിടെയാണോ ചുണ്ട് വെച്ചത് അവിടെ തന്നെ ചുണ്ട് വെച്ചുകൊണ്ട് റസൂൽ കുടിക്കുന്നു. ഞാൻ ഇറച്ചി കടിച്ചിട്ട് ആ ഇറച്ചി, ആ എല്ല് ഞാൻ കടിച്ച ഇറച്ചിയുടെ ഭാഗം കടിച്ചിട്ട് റസൂലിന് കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എവിടെയാണോ ആ ഇറച്ചി കടിച്ചത് അവിടെ തന്നെ പല്ല് വെച്ച് കടിക്കുകയാണ്. ഇതാണ് ഹദീസ്. വൽ ഹദീസ് റവാഹു ഇമാം മുസ്ലിം. ചുംബനം സ്നേഹത്തിന്റെ അടയാളമാണ്. മക്കളെ ചുംബിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. കാന യുഖബ്ബിലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. അപ്പോൾ ഒരു സഹാബി അത് കണ്ടു. അബ്സർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുൽ ഹസൻ. അപ്പൊ അദ്ദേഹം പറയാണ്, ഇന്നലി അശറത്തം മിനൽ വലദ്, എനിക്ക് 10 കുട്ടികളുണ്ട്, പക്ഷെ മാ ഖബ്ബൽതു വാഹിദം മിൻഹും, അവരിൽ ഒരാളെയും ഞാൻ ചുംബിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
ഇന്നഹു മൻ ലാ യർഹമു വലാ യുർഹം. നിങ്ങൾ കരുണ കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് അള്ളാഹിന്റെ കരുണ കിട്ടില്ല. അപ്പൊ സ്നേഹത്തിന്റെ കരുണയുടെ ഭാഗമാണ് ചുംബനം. നിങ്ങളുടെ ഓഫീസിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ചുംബിക്കാറുണ്ടോ? സലാം പറയാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഖബ്ബിലു വഹുവ സായിം, നബി നോമ്പ് നോറ്റുകൊണ്ട് ഭാര്യമാരെ ചുംബിക്കാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഖബ്ബല ബഅദ നിസാഇഹി സുമ്മ ഖറജ ഇല സ്വലാത്തി വലം യതവല്ല. പള്ളിയിലേക്ക് പോകുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർക്ക് ഉമ്മ കൊടുത്തിട്ട് പോകും, പിന്നീട് ഒളു എടുക്കാതെ നമസ്കരിക്കുമായിരുന്നു എന്ന്. സഹോദരന്മാരെ, ഇതാണ് പ്രണയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകാൻ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരട്ടെയോ? പ്രണയമുണ്ടാകാൻ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരട്ടെയോ? ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനൂ വലാ തുഅ്മിനൂ ഹത്താ തഹാബു അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം, നിങ്ങളത് ചെയ്താൽ നിങ്ങളുടെ പ്രണയം വർദ്ധിക്കും, ഇഷ്ടം വർദ്ധിക്കും. എന്താണത്? അഫ്ശുസ്സലാമ ബൈനക്കും, സലാം വർദ്ധിപ്പിക്കുക. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഭാര്യയോട് മക്കളോട് അസ്സലാമു അലൈക്കും എന്ന് പറയുക, ഒരു ചുംബനം കൊടുക്കുക, പ്രണയം വർദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതത്തിൽ പ്രണയമാസ്വദിക്കുന്ന നല്ല കുടുംബങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്, അലാ ഇന്ന തഖ്വ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. قال الله سبحانه وتعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് നീ ദൂരീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ اغفر ലനാ വലിവാലിദീനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.